നമസ്കാരം, Pathram Media യിലേക്ക് സ്വാഗതം. വയനാട്ടിലെ സിദ്ധാർത്ഥിന്റെ മരണത്തെക്കുറിച്ചാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എം ആർഷോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്ന ഒരു ചോദ്യമുണ്ട്. കോളേജ് ഹോസ്റ്റലിൽ നടന്ന ഒരു സംഭവത്തിന്റെ പേരിൽ എസ് എഫ് ഐയെ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്നാണ് എം ആർഷോയുടെ പരാതി. ഈ പരാതി വസ്തുതയാണോ? മാധ്യമങ്ങൾ എസ് എഫ് ഐയെ അകാരണമായി കുറ്റപ്പെടുത്തുന്നുണ്ടോ? എസ് എഫ് ഐക്ക് ഇതിൽ നേരിട്ടോ ധാർമ്മികമായോ ഉത്തരവാദിത്വമുണ്ടോ? അക്കാര്യങ്ങൾ പരിശോധിക്കുകയാണിവിടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം ആർഷോയാണ്. ആർഷോയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ എസ് എഫ് ഐയുടെ രക്തസാക്ഷിയായ മുസ്തഫയെ അറിയുമോ? അറിയാതിരിക്കാൻ വഴിയില്ല. അടിയന്തരാവസ്ഥക്കാലം സംഘടനാ പ്രവർത്തനത്തിന്റെ പേരിൽ സഖാവ് മുഹമ്മദ് മുസ്തഫയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ പോയ എം ആർഷോയെ പോലീസ് ഉദ്യോഗസ്ഥർ കൊഞ്ചിച്ചതുപോലെയല്ല അന്നത്തെ പോലീസ്. കരുണാകരന്റെ പോലീസ്, അടിയന്തരാവസ്ഥയിലെ പോലീസ്. പെരിന്തൽമണ്ണ സബ് ജയിലിൽ മുസ്തഫയെ ക്രൂരമായി മർദ്ദിച്ചു. മുസ്തഫയുടെ മാതാവ് തന്റെ മകന്റെ ജീവനു വേണ്ടി കേണപേക്ഷിച്ചപ്പോൾ പോലീസ് ഒരു നിബന്ധനയാണ് മുന്നോട്ട് വെച്ചത്: എസ് എഫ് ഐയിൽ നിന്ന് രാജിവെക്കുന്നതായി എഴുതിത്തരണം. മുസ്തഫ അതിന് തയ്യാറായില്ല. ആ ചെറുപ്പക്കാരൻ സബ് ജയിലിലെ വെറും തറയിൽ രക്തം തുപ്പി മരിച്ചു. അങ്ങനെ ഉണ്ടായ പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. ഇന്ന് എം ആർഷോ കൈകളിലേന്തുന്ന നക്ഷത്രാങ്കിത ശുഭ്രപതാകയിലെ രക്തനക്ഷത്രം ഇതുപോലുള്ള രക്തസാക്ഷികളുടെ ചോര കൊണ്ട് ചുവന്നതാണ്. വയനാട് വെറ്ററിനറി സർവകലാശാല ഹോസ്റ്റലിൽ സിദ്ധാർത്ഥ് ക്രൂരമായ ആക്രമണത്തിനിരയായി മരണത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിന് എസ് എഫ് ഐയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്തിന് എന്നാണ് സംസ്ഥാന സെക്രട്ടറി എം ആർഷോയുടെ ചോദ്യം. സംഭവത്തിൽ പങ്കാളിയായ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും കോളേജ് യൂണിയൻ പ്രസിഡന്റിനെയും യൂണിറ്റ് ഭാരവാഹിയെയും എസ് എഫ് ഐയിൽ നിന്ന് പുറത്താക്കി എന്നാണ് എം ആർഷോയുടെ വാദം. അവിടെ തീർന്നോ സഖാവേ നിങ്ങളുടെ ഉത്തരവാദിത്വം? എസ് എഫ് ഐയുടെ ചരിത്രം അറിയുന്നവർക്ക്, ശരിയായ സംഘടനാ രീതി അറിയുന്നവർക്ക് ആർഷോയുടെ വാദം തെറ്റാണെന്ന് ബോധ്യമാകും. എസ് എഫ് ഐയുടെ പ്രധാന ഭാരവാഹികൾ ഉൾപ്പെട്ട കൊടും ക്രൂരകൃത്യത്തിന് യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കുന്നതല്ലേ സംഘടനാ രീതി? ആ ക്യാമ്പസിൽ സ്ഥിരം നടക്കുന്ന റാഗിങ്ങും ഗുണ്ടായിസവും മദ്യ മയക്കുമരുന്ന് ഉപയോഗവും എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം അറിഞ്ഞില്ലെന്നാണ്. എസ് എഫ് ഐയുടെ വയനാട് ജില്ലാ കമ്മിറ്റിയും ഏരിയ മേഖലാ കമ്മിറ്റികളും ഈ വിനാശ പ്രവണതകൾ അറിഞ്ഞിട്ടേയില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തു സംഘടനാ പ്രവർത്തനമാണ് ക്യാമ്പസുകളിൽ നടത്തുന്നത്? സംസ്ഥാന കമ്മിറ്റിക്ക് ഉത്തരവാദിത്വമില്ല എന്ന് വാദത്തിന് സമ്മതിച്ചാൽ പോലും ജില്ലാ മേഖലാ കമ്മിറ്റികളോട് നിങ്ങൾ വിശദീകരണം ചോദിച്ചോ?
ഈ രാക്ഷസീയ സംഭവത്തിൽ നടുങ്ങി നിൽക്കുന്ന കുടുംബത്തോടും പൊതുസമൂഹത്തോടും നിങ്ങൾ നീതി കാട്ടിയോ? എം ആർഷോയാണ് മറുപടി പറയേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എസ് എഫ് ഐയുടെ രൂപീകരണ സമയത്ത് കേരളത്തിലെ ക്യാമ്പസുകൾ കെ എസ് യുവിന്റെ ഗുണ്ടായിസത്തിന്റെയും വർഗീയ ശക്തികളുടെ അഴിഞ്ഞാട്ടത്തിന്റെയും വേദിയായിരുന്നു. അതിനെതിരെ ധീരമായി പോരാടിയതിന്റെ പേരിലാണ് മുപ്പത്തഞ്ചോളം എസ് എഫ് ഐ നേതാക്കൾ ക്യാമ്പസുകളിൽ എതിരാളികളുടെ കൊലക്കത്തിക്ക് മുന്നിൽ പിടഞ്ഞു വീണ് മരിച്ചത്. അനീതികൾക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ രക്തസാക്ഷികളായ എം ജി കോളേജിലെ ദേവബാലൻ മുതൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ അഷ്റഫും പട്ടാമ്പിയിലെ സൈതലവിയും കൊടുവള്ളിയിലെ സ്കൂൾ വിദ്യാർത്ഥി വേലായുധനും പന്തളത്ത് ഭുവനേശ്വരനും മുതൽ അഭിമന്യു വരെ നീളുന്ന മുപ്പത്തിയഞ്ചോളം ചെറുപ്പക്കാർ ജീവൻ നൽകി വളർത്തിയ എസ് എഫ് ഐ. അന്ന് എന്തൊക്കെ അധോലോക പ്രവർത്തനങ്ങളെയാണോ എസ് എഫ് ഐ എതിർത്തത്? അതായത് ഗുണ്ടായിസം, റാഗിങ്, മദ്യ മയക്കുമരുന്ന് വ്യാപനം തുടങ്ങിയ അധോലോക പ്രവണതകൾ ഇന്ന് നേതൃത്വം നൽകുന്നത് എസ് എഫ് ഐ ആണ് എന്നതാണ് അമ്പത് വർഷത്തെ എസ് എഫ് ഐയുടെ പരിണാമ ചരിത്രം. പ്രകാശ് കാരാട്ടും സി ഭാസ്കരനും എം എ ബേബിയും കോടിയേരി ബാലകൃഷ്ണനും ജി സുധാകരനും എ കെ ബാലനും സി പി ജോണും സുരേഷ് കുറുപ്പും ജെയിംസ് മാത്യുവും പ്രദീപ് കുമാറും യു പി ജോസഫും നേതൃത്വം നൽകിയിരുന്ന എസ് എഫ് ഐ ഇങ്ങനെയായിരുന്നു. ഇവിടെയാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ക്യാമ്പസുകളിലെ നവാഗതരുടെ സംരക്ഷകരും സുഹൃത്തുക്കളുമായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകർ. എഴുപതുകളിൽ K S U R S S ആക്രമണങ്ങളെ ജീവൻ നൽകി നേരിട്ട എസ് എഫ് ഐ എൺപതുകളിൽ ചരിത്ര സമരങ്ങളിലൂടെയാണ് വിദ്യാർത്ഥി ഹൃദയങ്ങളിൽ എസ് എഫ് ഐ ഇടം നേടിയത്. എസ് എഫ് ഐയുടെ രൂപീകരണത്തിന് അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ എങ്ങനെ കൊടും ക്രിമിനലുകൾ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി? ഇനി യാദൃച്ഛികമായ ഒരു സംഭവമാണെങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ ശ്രമിക്കാതെ പൊതുസമൂഹത്തോട് വീഴ്ചകൾ ഏറ്റുപറയുകയാണ് എസ് എഫ് ഐ നേതാക്കൾ ചെയ്യേണ്ടത്. ഇവരിൽ നിന്ന് അത് പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നാൽ എസ് എഫ് ഐയെ നിയന്ത്രിക്കുന്ന പാർട്ടിക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്? എസ് എഫ് ഐയുടെ മുപ്പത്തഞ്ചോളം രക്തസാക്ഷികൾ, ചെറുപ്പക്കാർ, അവർ എന്തിനു വേണ്ടിയാണ് കഠാരമുറയിൽ പിടഞ്ഞു വീണത്? ക്യാമ്പസുകളിലെ അക്രമത്തിനും ഗുണ്ടാ വിളയാട്ടത്തിനുമെതിരെയുള്ള പോരാട്ടത്തിലാണ് ഇതിൽ പല സഖാക്കളും കുത്തേറ്റ് മരിച്ചത്. അന്ന് ക്യാമ്പസിലെ കുട്ടികളുടെ സംരക്ഷകരായിരുന്നു എസ് എഫ് ഐ. ഇന്നതാണോ? ഈ ക്യാമ്പസിനുള്ളിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയുടെയും യൂണിയൻ പ്രസിഡന്റിന്റെയും യൂണിറ്റ് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ, അതായത് പ്രധാനപ്പെട്ട നേതാക്കളുടെ നേതൃത്വത്തിൽ റാഗിങ്ങും ഗുണ്ടായിസവും നടക്കുന്നു എന്ന് വയനാട് ജില്ലാ കമ്മിറ്റി അറിഞ്ഞില്ലേ? എങ്കിൽ എന്ത് നടപടി നിങ്ങൾ അവർക്കെതിരെ സ്വീകരിച്ചു? യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും പിരിച്ചുവിടേണ്ടതല്ലേ? ഇത്തരം ക്രൂരമായ സംഭവങ്ങൾ ക്യാമ്പസിൽ നടക്കുമ്പോൾ നിങ്ങളാരും അറിഞ്ഞില്ലെന്നാണോ? അൻപത് വർഷത്തെ സംഘടനാ പാരമ്പര്യമുള്ള സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്ക് ചില സംഘടനാ രീതികളുണ്ട്. ഇപ്പോഴത്തെ എസ് എഫ് ഐ നേതാക്കൾക്ക് അതറിയില്ലെങ്കിലും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സഖാവിന് അത് നന്നായി അറിയാം. എങ്ങനെ ഇവരെ തിരുത്തണം, എങ്ങനെ ക്യാമ്പസുകളെ അക്രമ വിമുക്തമാക്കണം, മദ്യവും മയക്കുമരുന്നും എസ് എഫ് ഐ പ്രവർത്തകർ ഇടപെട്ട് എങ്ങനെ തടയണം, അത് എം വി ഗോവിന്ദൻ സഖാവ് തന്നെ എസ് എഫ് ഐ ഫ്രാക്ഷനിൽ ചർച്ച ചെയ്യുക, നേതാക്കൾക്ക് കർശനമായ താക്കീത് നൽകുക. ഇനി ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം തന്നെ ഉണ്ടാവില്ല എന്ന അന്ത്യശാസനം കൊടുക്കാൻ എം വി ഗോവിന്ദൻ സഖാവിന് കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തെ ഓർത്ത് സഹതപിക്കുകയേ നിവൃത്തിയുള്ളൂ. നന്ദി, നമസ്കാരം.